ന്യൂഡൽഹിയിലൂടെയും സേതുരാമയ്യർ സി ബി ഐയിലൂടെയുമൊക്കെ തമിഴകത്ത് വലിയ ഫാൻ ബേസ് സൃഷ്ടിച്ചതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് തമിഴ് സിനിമാ ലോകത്തേക്കുള്ള അരങ്ങേറ്റം ഒരു കേക്ക് വാക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മൗനം സമ്മതം എന്ന സിനിമയിലൂടെയാണ് മമ്മൂട്ടി തമിഴ് സിനിമാ ലോകത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. ഇതേ വർഷം തന്നെ ബോളിവുഡിലും ധർത്തിപുത്ര എന്ന സിനിമയിലൂടെ മമ്മൂട്ടി അരങ്ങേറ്റം കുറിച്ചു. പക്ഷേ ഹിന്ദി ഭാഷ അത്രയധികം വഴങ്ങാത്ത മമ്മൂട്ടിക്ക് ബോളിവുഡിൽ ഒരു ട്രേഡ് മാർക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദീർഘകാലം ചെന്നൈയിൽ താമസക്കാരൻ ആയതുകൊണ്ടും തമിഴ് ഭാഷയും സംസ്കാരവും നല്ലവണ്ണം അറിയാവുന്നതുകൊണ്ടും തമിഴിലെ ആദ്യ സിനിമ തന്നെ സൂപ്പർ ഹിറ്റാക്കി മാറ്റാൻ മമ്മൂട്ടിക്ക് കഴിഞ്ഞു. മമ്മൂട്ടി, അമല എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ മൗനം സമ്മതം ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടിയതോടൊപ്പം തന്നെ ഒരുപാട് ആരാധകരെയും തമിഴകത്ത് സൃഷ്ടിച്ചെടുക്കാൻ മമ്മൂട്ടിയെ സാധ്യമാക്കി. മലയാളിയായ രാജീവ് മേനോൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തിൽ റിലീസായ തമിഴ് സിനിമയാണ് കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ. രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ മലയാളത്തിൽ പൊതുവെ സിനിമകൾ ഗണ്യമായി കുറഞ്ഞ മമ്മൂട്ടിക്ക് കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന സിനിമയിലേക്ക് രാജീവ് മേനോന്റെ ക്ഷണം വരുമ്പോൾ പക്ഷേ മറ്റ് ഒരു മലയാള സിനിമയുമായി അദ്ദേഹം കമ്മിറ്റഡ് ആയിരുന്നു. മൾട്ടി സ്റ്റാർ കാറ്റഗറിയിൽ ഒരുക്കാൻ തീരുമാനിച്ചിരുന്ന സിനിമയിലെ മേജർ ബാല എന്ന കഥാപാത്രമായി സംവിധായകൻ ആദ്യം പാർത്ഥിപനെയും അർജുനെയും പരിഗണിച്ചെങ്കിലും പാർത്ഥിപൻ ആ സമയത്ത് നിർമ്മാതാവുമായിട്ടുണ്ടായിരുന്ന ഉടക്ക് കാരണവും മുതൽവൻ എന്ന സിനിമയിൽ കമ്മിറ്റഡ് ആയത് കാരണം അർജുനും കരാറിൽ ഒപ്പിടാൻ സാധിച്ചില്ല. അങ്ങനെയിരിക്കെയാണ് സംവിധായകന്റെ മനസ്സിൽ മമ്മൂട്ടിയുടെ മുഖം തെളിയുന്നത്. വളരെ അഗ്രസീവ് ക്യാരക്ടറായ മേജർ ബാലയെ അവതരിപ്പിക്കാൻ ആരേക്കാളും നന്നായി മമ്മൂട്ടിക്ക് പറ്റുമെന്ന് തോന്നിയതോടെ അദ്ദേഹം മമ്മൂട്ടിയെ ആ കഥാപാത്രത്തിലേക്ക് ഫിക്സ് ചെയ്തു. മമ്മൂട്ടിയുടെ മുഖം മനസ്സിൽ വന്ന ശേഷം പിന്നീട് ആ സ്ഥാനത്തേക്ക് മറ്റ് ആരെയും സങ്കല്പിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. മമ്മൂട്ടിയോടൊപ്പം ആ സിനിമയിലെ മറ്റു നായകന്മാർ ഒന്ന് അബ്ബാസും മറ്റേയാൾ അജിത്തുമായിരുന്നു. അബ്ബാസ് അന്ന് തമിഴകത്ത് അത്യാവശ്യം മാർക്കറ്റ് വാല്യൂള്ള ഒരു നടൻ ആയിരുന്നുവെങ്കിൽ അജിത്ത് അങ്ങനെ ആയിരുന്നില്ല. ഇൻഡസ്ട്രിയിൽ ഒരു ബ്രേക്കിന് വേണ്ടി കഷ്ടപ്പെടുകയായിരുന്നു അജിത്ത് അന്ന്. സിനിമയിൽ രണ്ട് നായികമാരാണ് ഉണ്ടായിരുന്നത്, തബുവും ഐശ്വര്യ റായിയും. തബുവിന്റെ അനിയത്തിയായി അഭിനയിച്ച ഐശ്വര്യ റായിയുടെ സ്ഥാനത്തേക്ക് ആദ്യം പരിഗണിച്ചിരുന്നത് മലയാളത്തിന്റെ മഞ്ജു വാര്യരെ ആയിരുന്നുവെങ്കിലും അന്ന് ദിലീപുമായിട്ട് വിവാഹിതയായി സിനിമ വിട്ടതോടുകൂടി ആ സ്ഥാനത്തേക്ക് ഐശ്വര്യ റായ് വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ഇരുവർ എന്ന തമിഴ് സിനിമയിലൂടെ ആയിരുന്നല്ലോ ഐശ്വര്യ റായിയുടെ സിനിമാ കരിയർ തന്നെ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഐശ്വര്യ ഒരു നല്ല ചോയ്സ് ആണെന്ന് മനസ്സിലാക്കിയ രാജീവ് മേനോൻ ഐശ്വര്യയെ ആ സ്ഥാനത്തേക്ക് ഫിക്സ് ചെയ്തു. തബുവിന്റെ നായകനായി ആദ്യം പരിഗണിച്ചിരുന്നത് പ്രശാന്തിനെയായിരുന്നു. എന്നാൽ ആ കഥാപാത്രത്തിന് പ്രാധാന്യം കുറവാണെന്നും ഐശ്വര്യയുടെ ജോഡി ആയിട്ടാണെങ്കിൽ താൻ സമ്മതിക്കാമെന്നും പ്രശാന്ത് സംവിധായകനെ അറിയിച്ചു. പ്രശാന്ത് ഐശ്വര്യ ജോഡികളായി എത്തിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇറങ്ങിയ ജീൻസ് എന്ന സിനിമ ബ്ലോക്ക് ബസ്റ്റർ കൂടിയായിരുന്നു. അതേ ജോഡികൾ തന്നെ വീണ്ടും വരുന്നത് ആവർത്തന വിരസത സൃഷ്ടിക്കുമെന്നതിനാൽ സംവിധായകൻ അതിന് തയ്യാറായില്ല. അങ്ങനെയാണ് ആ സ്ഥാനത്തേക്ക് അജിത്തിന് നെറുക്കു വീഴുന്നത്.
ഇവിടം മുതലാണ് പ്രശ്നങ്ങളുടെ ആരംഭം. തന്റെ നായകൻ അജിത്താണ് എന്ന് അറിഞ്ഞതോടുകൂടി ഐശ്വര്യ റായ് പിന്മാറാൻ തീരുമാനിച്ചു. അജിത്തിനെ പോലെ മാർക്കറ്റ് വാല്യൂ കുറഞ്ഞ ഒരു നടന്റെ കൂടെ അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന് അവർ സംവിധായകനെ അറിയിക്കുന്നു. ഇതോടുകൂടി സംവിധായകൻ ആകെ പ്രതിസന്ധിയിലാകുന്നു. മമ്മൂട്ടിയുടെ ഡേറ്റ് നീട്ടിക്കിട്ടുകയുമില്ല, അജിത്തിന് പകരം പുതിയ ഒരാളെ കണ്ട് പിടിക്കുകയും വേണം. ഇക്കാര്യം അദ്ദേഹം മമ്മൂട്ടിയെ വിളിച്ച് അറിയിക്കുന്നു. ഇത് കേട്ടതോടെ മമ്മൂട്ടി ക്ഷുഭിതനായി. എന്റെ ഡേറ്റിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അജിത്തിനെ പോലെ ഇൻഡസ്ട്രിയിൽ വളർന്നു വരുന്ന ഒരു നടന്റെ കരിയർ തന്നെ നശിപ്പിക്കുന്ന ഒരു തീരുമാനം നിങ്ങളിൽ നിന്ന് ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അജിത്തിനെ മാറ്റുകയാണെങ്കിൽ തന്നെ അഭിനയിക്കാൻ പ്രതീക്ഷിക്കേണ്ട എന്ന് രാജീവ് മേനോനോട് മമ്മൂട്ടി തീർത്തു പറഞ്ഞു. അതോടെ ധർമ്മസങ്കടത്തിലായ സംവിധായകന് മമ്മൂട്ടി തന്നെ ഒരു സൊല്യൂഷനും പറഞ്ഞു കൊടുത്തു. നായകന്മാരെ സ്വിച്ച് ചെയ്യുക എന്നതായിരുന്നു അത്. അത് പ്രകാരം തബുവിന്റെ നായകനായി അജിത്തും ഐശ്വര്യയുടെ നായകനായി അബ്ബാസും വന്നു. അങ്ങനെ പടം റിലീസായി. തമിഴകത്തെ അക്കാലത്തെ വലിയ വിജയങ്ങളിൽ ഒന്നായി സിനിമ മാറി. അജിത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ ബ്രേക്ക് ത്രൂ ആയിരുന്നു സിനിമയിലെ മനോഹർ എന്ന ആ കഥാപാത്രം. അന്ന് ഒരുപക്ഷെ മമ്മൂട്ടി അജിത്തിനു വേണ്ടി സംസാരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്നത്തെ തല അജിത്ത് തന്നെ ഉണ്ടാകുമായിരുന്നില്ല എന്നതാണ് ചരിത്രം. ഒരു അഭിമുഖത്തിൽ മമ്മൂട്ടി തന്റെ രക്ഷകനായ കഥ അജിത്ത് തന്നെ തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.